Kannur Muzhappilangad B J P പ്രവർത്തകൻ സൂരജിനെ കൊലപ്പെടുത്തിയ കേസിൽ എട്ട് സി പി ഐ എം പ്രവർത്തകർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച് തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതി. കേസിലെ പതിനൊന്നാം പ്രതിയെ മൂന്ന് വർഷം കഠിന തടവിനും വിധിച്ചു. ശിക്ഷിക്കപ്പെട്ടവർക്കായി അപ്പീൽ നൽകുമെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു.
കൊലപാതകം നടന്നു പത്തൊൻപത് വർഷത്തിന് ശേഷമാണ് കേസിൽ തലശ്ശേരി കോടതി വിധി പറഞ്ഞത്. ടി പി വധക്കേസ് പ്രതി ടി കെ രജീഷ്, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജിന്റെ സഹോദരൻ മനോരാജ്, സി പി ഐ എം പ്രവർത്തകരായ എൻ വി യോഗേഷ്, കെ ഷംജിത്ത്, സജീവൻ ഉൾപ്പെടെ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത അഞ്ചു പേർ. ഗൂഢാലോചന കുറ്റം തെളിഞ്ഞ സി പി ഐ എം മുൻ ലോക്കൽ സെക്രട്ടറി പ്രഭാകരൻ ഉൾപ്പെടെ മറ്റു മൂന്ന് പ്രതികൾ. ആകെ എട്ടു പേർക്കാണ് ജീവപര്യന്തം. പ്രതികളെ ഒളിവിൽ കഴിയാൻ സഹായിച്ച പതിനൊന്നാം പ്രതി പ്രദീപന് മൂന്ന് വർഷം കഠിന തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് ശിക്ഷ. വിധിയെ പ്രോസിക്യൂഷൻ സ്വാഗതം ചെയ്തു.
പിഴസംഖ്യ സൂരജിന്റെ ബന്ധുക്കൾക്ക് നൽകണമെന്നാണ് കോടതി ഉത്തരവായിരിക്കുന്നത്. അത് കൂടാതെ ലീഗൽ സർവീസസ് അതോറിറ്റിയോട് ബന്ധപ്പെട്ട മരണപ്പെട്ട സൂരജിന് നഷ്ടപരിഹാരം നൽകാനും കോടതിയുടെ ഉത്തരവിലുണ്ട്. ഇരുപത് വർഷത്തെ നിയമപോരാട്ടത്തിന് ശേഷം മരണപ്പെട്ടയാൾക്ക് നീതി കിട്ടി എന്നതിൽ വളരെ സന്തോഷമുണ്ട്.
കോടതിക്ക് മുന്നിൽ മുദ്രാവാക്യം വിളിയോടെയാണ് പ്രതികളെ സി പി ഐ എം പ്രവർത്തകർ അഭിവാദ്യം ചെയ്തത്. പ്രതികൾക്കായി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ.
കോടതി ഇപ്പോൾ തെളിവുകളും വസ്തുതകളും നോക്കിയിട്ടായിരിക്കും ഇപ്പൊ ശിക്ഷ വിധിച്ചത്. പക്ഷെ അതിൻ്റെ മേലെ നിരപരാധികളായ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടവരെ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും അവരുടെ നിരപരാധിത്വം കോടതിയുടെ മുമ്പാകെ തെളിയിക്കാൻ വേണ്ടിയും പരിശ്രമിക്കും.
സി പി എമ്മിൽ നിന്ന് മാറി ബി ജെ പിയിൽ ചേർന്ന വിരോധത്തിൽ സൂരജിനെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. രണ്ടായിരത്തഞ്ച് ഓഗസ്റ്റ് ഏഴിനായിരുന്നു സംഭവം. ടി പി കേസിൽ പിടിയിലായ ടി കെ രജീഷ് നടത്തിയ കുറ്റസമ്മതമൊഴി പ്രകാരം രജീഷിനെയും മനോരാജിനെയും പിന്നീടാണ് കേസിൽ പ്രതി ചേർത്തത്. കേസിലെ ഒന്നാം പ്രതി പി കെ ഷംസുദ്ദീനും പന്ത്രണ്ടാം പ്രതി ടി പി രവീന്ദ്രനും സംഭവത്തിന് ശേഷം മരിച്ചിരുന്നു. Twenty four Kannur.